ട്രേഡിംഗ് പറഞ്ഞു, പതിനാറ് വയസ്സിൽ ചെയ്തപ്പോൾ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഇൻവെസ്റ്റ് ചെയ്തത്. അത് ആക്ച്വലി ലോസ് ആയിരുന്നോ അതോ പ്രോഫിറ്റ് ആയിരുന്നോ?
ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പ്രോഫിറ്റ് ആയിരുന്നു ആക്ച്വലി. അതിൻ്റെ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ ആൾക്കാർ വന്നിട്ട് ഇത്ര രൂപ ഞാൻ ട്രേഡ് ചെയ്യുന്നൊരു പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്ര രൂപ തരാം, നീ നമുക്കും കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളെടുത്ത് വന്നപ്പോൾ ആ ഓക്കെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു, ഓക്കെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്, എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ഇത്ര രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും, ഇവർക്ക് ഇത്ര കൊടുത്താൽ മതി. നമ്മൾ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്തു. പക്ഷേ മാർക്കറ്റിലോട്ട് വന്നപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ആ പൈസ വന്ന ആ പൈസയും വെച്ച് നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെ നമുക്ക് ട്രേഡ്സോ കാര്യങ്ങളോ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എൻറ്റയർ ആയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ലോസസ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നു. എനിക്ക് ട്രേഡിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്തതിൽ എനിക്ക് വലിയൊരു ക്രൈസിസ് ഫേസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് അതാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് എനിക്ക് അതിൽ തന്നെ നഷ്ടം വന്നൊരു സിറ്റുവേഷൻ വന്നു. അതിൽ നിന്ന് പിന്നെ ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിലെ ഫണ്ട്സ് ഞാൻ ഭാഗ്യത്തിനെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, കാരണം ഞാനത് വലിയ സംഭവമായിട്ട് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അതെന്ന് എനിക്ക് അതിൻ്റെ ഒരു ഹാഫ് ക്യാപിറ്റൽ മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ ആ ഹാഫ് ക്യാപിറ്റൽ മതി എന്നുള്ളത് കൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഹാഫ് ക്യാപിറ്റൽ ഞാനന്ന് സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് ഞാൻ അങ്ങനെ മണി മാനേജ് ചെയ്തത് കൊണ്ട് എനിക്കത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ബാക്കി ക്യാപിറ്റലിൽ പിന്നെ ഞാൻ ഒരു ബ്രേക്ക് എടുത്ത്, കാരണം ലോസസ് ഫേസ് ചെയ്തു ലോസസ് ഫേസ് ചെയ്തപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്ത് പിന്നീട് കാര്യങ്ങളൊക്കെ പഠിച്ച് ഒന്നും കൂടി എന്താണ് ഇവിടെ എൻ്റെ പ്രോബ്ലം, ഇപ്പോൾ ഈ ലോസ് വന്നതിൽ നിന്ന് എനിക്ക് എന്താണ് എന്തുകൊണ്ടാണ് എനിക്ക് ലോസ് വന്നത് എന്ന് പഠിക്കാൻ ശ്രമിച്ചു. ആ ലോസ് ഇനി ആവർത്തിക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കി. എന്നിട്ടാണ് ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീണ്ടും ഞാൻ ചെറിയ ക്യാപിറ്റലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് മെല്ലെ മെല്ലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാണ്. അപ്പോൾ എനിക്ക് ഞാൻ പഠിച്ചൊരു പാഠമാണ് ഈ പറയുന്ന കാര്യം, ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വലിയൊരു ക്യാപിറ്റൽ വന്നു കഴിഞ്ഞാൽ കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു അപ്രോച്ച് മാർക്കറ്റിൽ ഒരിക്കലും എടുക്കരുത്.
എടുക്കരുത്.
ഓക്കെ,
ഇനി എന്താണ് ഇതിൽ നിന്നും അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവാർഡ്സ് കിട്ടിയിരിക്കുന്നത്? ഇപ്പോൾ ഇത് മാത്രമല്ല, ട്രേഡ് ട്രേഡിംഗ് മാത്രമല്ല, അല്ലാതെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയപ്പോഴായാലും അച്ചീവ്മെൻറ്റ്സും അവാർഡ്സും കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
യെസ്.
എന്തൊക്കെയാണ് ഷിബ്ലി റഹ്മാൻ അങ്ങനെ നേടാൻ സാധിച്ചിട്ടുള്ളത്?
എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യങ് ഓൺടർപ്രണർ കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് മിനിസ്ട്രിയിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
ആൻഡ് അതുപോലെ സെൻട്രൽ മിനിസ്ട്രിയിൽ നിന്ന് ഡൽഹിയിൽ വെച്ചിട്ടൊരു ഇവൻറ്റിൽ എക്സലൻറ്റ് ഓൺടർപ്രണർ എന്നുള്ള യങ് ഓൺടർപ്രണർ എന്നുള്ളൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് എൻ്റെ ഒരു അച്ചീവ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ മീൻസ് ഹാപ്പി ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ India book of records achieve ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏജ് ആയിരുന്നു ഒരു കൺസിഡറേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഏജിൽ നമ്മൾ ഫൈനാൻസ് മേഖലയിൽ ഒരു ബിസിനസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു, ഇത്രയും സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അച്ചീവ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് പറയാവുന്ന അത്രയും വലിയ അച്ചീവ്മെൻറ്റ്. അതല്ലാണ്ട് കുറേ ആർട്ടിക്കിൾസും കാര്യങ്ങളും പിന്നെ ചെറിയ ചെറിയ വേദികളിൽ നമുക്ക് സംസാരിക്കാൻ, ഒരുപാട് വേദികളിൽ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. കോർപ്പറേറ്റ് വേദികളിലും കോളേജുകളിലും കാര്യങ്ങളിലും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പല സ്ഥലങ്ങളിലും ഈ റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ആർട്ടിക്കിൾസ്, ന്യൂസ് കാര്യങ്ങൾ മീഡിയാസിലാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ പ്രൊഫൈൽസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ് എന്നെ സംബന്ധിച്ചത്.
തീർച്ചയായിട്ടും ഇത്രയും അവാർഡ്സും അച്ചീവ്മെൻറ്റ്സും കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ നേട്ടമാണ് അല്ലേ?
അതെ അതെ,
അതും ഈ ഒരു ഏജിൽ പറയാൻ പറ്റുക പറഞ്ഞത് അത് it's a big big thing, it's a great thing.
thank you.
ട്രേഡിങ്ങിൻ്റെ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ആ, പലപ്പോഴും ഞാൻ എവിടേക്കോ വായിച്ചു കേട്ടിട്ടുള്ളതാണ്, നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്യാസിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പെട്രോൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷിബ്ലി റഹ്മാൻ എന്തിലാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തത്? എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതെന്നാണ് ഷിബ്ലി റഹ്മാൻ്റെ ഒരു ഒപ്പീനിയൻ?
ഞാൻ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ട്രേഡിങ്ങിലോട്ട് വരുന്നതും പിന്നെ സ്റ്റോക്സിൽ ട്രേഡ് ചെയ്യുന്നതും പിന്നീട് ട്രേഡിങ്ങിൽ തന്നെ ഓപ്ഷൻസിലോട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാത്രമാക്കി ഓപ്ഷൻസിൽ കൂടുതൽ ട്രേഡ് ചെയ്തു. ഇപ്പം നമ്മൾ നിലവിൽ നിലവിൽ പറയുന്ന കാര്യങ്ങൾ, നിലവിൽ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ സ്റ്റോക്സിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നുണ്ട്, സ്റ്റോക്സിൽ short term long term investments ചെയ്യുന്നുണ്ട്, ഓപ്ഷൻസിൽ രണ്ട് മൂന്ന് മെത്തേഡ്സിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് കറൻ്റ്ലി ആക്റ്റീവായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതല്ലാണ്ട് ക്രിപ്റ്റോയിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫോറക്സിലാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു ട്രേഡ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളൂ. ഇന്ത്യൻ മാർക്കറ്റാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യാറുള്ളത്. ആൻഡ് ഗോൾഡിൻ്റെ കേസിലെന്ന് പറയുമ്പോൾ ഗോൾഡിൽ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബെറ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്ന് പറയുന്നത്. ഗോൾഡിൻ്റെ കേസിൽ വേറൊരു സംഭവം പറയാനുണ്ട്, ഗോഡ്സ് മണി എന്ന് പറയാം ഗോൾഡിന്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഏതൊരു പാനിക് സിനാരിയോ വന്നു കഴിഞ്ഞാലും, ഇപ്പോൾ കോവിഡ് പോലത്തെ ക്രൈസിസുകൾ, വാർ ടെൻഷൻസ്, റിസഷൻ്റെ ടെൻഷൻസ്, ഇത്തരം ടെൻഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റ് സ്റ്റോക്ക് മാർക്കറ്റ്, ക്രിപ്റ്റോ മാർക്കറ്റ് ഇതിൽ നിന്നൊക്കെ ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങും, പാനിക് സെൽ ഓഫ്സ് ചെയ്യാൻ തുടങ്ങും. ആൾക്കാർ അവിടുന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവർ വിഡ്രോ ചെയ്യുന്ന ഫണ്ട്സ്, അസറ്റ്സ് മൊത്തം അവർ കൺവേർട്ട് ചെയ്യുക നേരെ ഗോൾഡിലോട്ടാണ്. അതാണ് നമ്മൾ ഈ കോവിഡ് വന്നപ്പോഴും വാറിൻ്റെ ടെൻഷൻസ് വന്നപ്പോഴൊക്കെ ഗോൾഡിൻ്റെ പ്രൈസ് വല്ലാണ്ട് ഇൻക്രീസ് ആവുന്നത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്.
കൂടിയത്
പക്ഷേ പിന്നീട് ആ ടെൻഷൻസ് ഒക്കെ ഒഴിവാകുമ്പോൾ കോവിഡ് മാറി. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ കോവിഡിൻ്റെ സമയത്ത് നിഫ്റ്റി അത്യാവശ്യം പകുതിയോളം ഡൗൺ ആയി, പതിനാലായിരത്തിൽ നിന്ന് ഏഴായിരം ആറായിരം വരെ പോയിട്ട് തിരിച്ച് കയറി വന്നിപ്പോൾ ഇരുപത്തിരണ്ടായിരത്തിൽ നിഫ്റ്റി എത്തി നിൽക്കുകയാണ് ഓൾ ടൈം ഹൈയിൽ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിഫ്റ്റി എത്തി. പക്ഷേ ഗോൾഡ് എന്ത് ചെയ്തിട്ടില്ല, ആ ഒരു പ്രൈസിലേക്ക് കൂടിയത് എന്ത് ചെയ്തിട്ടില്ല, തിരിച്ച് കുറഞ്ഞിട്ടില്ല. ഗോൾഡ് അന്ന് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ പവനുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ഒരു കോവിഡിൻ്റെ സമയത്ത് തന്നെ ഏകദേശം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു.
കുറഞ്ഞിട്ടില്ല. അതെ.
പക്ഷേ അത് തിരിച്ച് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗുഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുള്ളതാണ് അതിൽ പറയുന്നത്. പിന്നെ ഗോൾഡിൻ്റെ കേസിലോട്ട് വരുമ്പോൾ അവിടെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ കാര്യങ്ങൾ വരാം. പക്ഷെ എന്നാലും ഗോൾഡ് ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹെവൻ ആയിട്ട് ആൾക്കാർ കാണുന്നതാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ ഒരു ടോക്ക് വരാനുള്ള റീസൺ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ ട്രേഡിങ്ങിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇതിൽ അടുത്ത നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഒരുപാട് കേൾക്കുന്നതാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ റോബോ ട്രേഡിങ്ങും ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങും ആയിട്ടുണ്ട്. ഈ റോബോ ട്രേഡിങ് എങ്ങനെയാണ് ഇതിൽ എഫക്റ്റ് ചെയ്യുന്നത്?
മാർക്കറ്റിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ഈ റോബോ ട്രേഡിംഗ് എന്ന് പറയുന്ന സംഭവം ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവങ്ങളല്ല. ആക്ച്വലി കുറേ കാലങ്ങളായിട്ട് മാർക്കറ്റിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ള ടോപ്പിക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബാനറിലോട്ട് അത് വന്നു എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് സംസാരിക്കും സംസാരിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഫോറക്സിലായിക്കോട്ടെ, ക്രിപ്റ്റോയിലായിക്കോട്ടെ, ഇന്ത്യൻ മാർക്കറ്റിലായിക്കോട്ടെ ഒരുപാട് സ്കാമുകൾ ഇപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരുപാട് ഓട്ടോമേറ്റഡ് ട്രേഡിംഗ് സോഫ്റ്റ്വെയർ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഹ്യൂജ് റിട്ടേൺസ് ഒക്കെ ഓഫർ ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ മന്ത്ലി റിട്ടേൺസ് ഒക്കെ ഓഫർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് പറ്റില്ല എന്നല്ല നമ്മൾ പറയുന്നത്, പറ്റും പറ്റ നമുക്ക് ഈ പറഞ്ഞ പോലെ റോബോട്ടിക്സും കാര്യങ്ങളൊക്കെ നേരത്തെയുള്ള സംഭവങ്ങളാണ്. ഓട്ടോമേഷൻസും കാര്യങ്ങളൊക്കെ നമുക്കൊരു പെർട്ടിക്കുലർ ക്രൈറ്റീരിയ, സ്ട്രാറ്റജി കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കോഡ് ചെയ്യാനും ഓട്ടോമേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ടൈം ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ്സും കാര്യങ്ങളും അങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ സ്ട്രാറ്റജീസ് കാര്യങ്ങൾ ബിൽഡ് ചെയ്തിട്ട് അവിടെ നമ്മളത് ഓട്ടോമേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആക്റ്റീവായിട്ട് അവിടെ സിസ്റ്റത്തിന് മുന്നിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, ട്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പാസീവ് ഇൻകം പോലെ ട്രേഡിങ്ങിനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പക്ഷേ അവിടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്ന മെയിൻ കാര്യം, നമുക്ക് ഈ ടെക്നിക്കൽ എറേഴ്സ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ പൈസയാണ് അവിടെ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ടെക്നിക്കൽ എറേഴ്സ് കാരണം വലിയ വലിയ ലോസസ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും, വലിയ ഡ്രോബാക്സ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസും വരും. അപ്പോൾ ഇവിടെ ഇത്തരം സോഫ്റ്റ്വെയറുകൾ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ I ആയതുകൊണ്ട് അല്ലെങ്കിൽ റോബോട്ടിക്സ് ആയതുകൊണ്ട് അവിടെ ലോസേ വരത്തില്ല, അവിടെ ലോസേ വരത്തില്ല, പ്രോഫിറ്റ് മാത്രമേ വരുള്ളൂ എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, അവിടെയും ലോസും വരും, അവിടെയും പ്രോഫിറ്റും വരും, റിസ്ക്കും റിവാർഡും അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ പ്രോപ്പർ മാനേജിങ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അറ്റ് the end നമ്മളൊരു ഇയറിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റബിൾ ആയിട്ട് പോകും. അല്ലാതെ ഹ്യൂജ് റിട്ടേൺസ് ഓഫർ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് സ്കാമാണ്, ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് സ്കാം ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഒന്ന് രണ്ട് പ്ലാറ്റ്ഫോമുകൾ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സ്കാമുകൾ ചെയ്യുന്ന. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, നമ്മളടുത്ത് അങ്ങനെ ഒരാൾ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പേരും ട്രേഡിങ്ങിൻ്റെ പേരും കൂടെയൊക്കെ ഒരുമിച്ച് വെച്ച് ഇതിൽ നിങ്ങൾ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്ര രൂപ കിട്ടുമെന്ന രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് നമ്മളെ ഇതിലോട്ട് ചേർത്തുന്നതിൽ നിനക്കെന്ത് കിട്ടും? അപ്പോൾ അവർ പറയും ആ എനിക്ക് ചെറിയൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ ഈ റെഫറൽ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഏതൊരു പ്ലാറ്റ്ഫോം ട്രേഡിങ്ങിൽ കണ്ടാലും അത് ഫേക്ക് ആണ് അല്ലെങ്കിൽ സ്കാം ആണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ചെയ്ത് അതിൽ നിന്ന് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ റിട്ടേൺസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മൗത്ത് പബ്ലിസിറ്റി തന്നെ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് പോകും.
ഓക്കെ
നമുക്കതൊരു മാർക്കറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് റെഫറൽ സിസ്റ്റം അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പോൾ ഈ ഒരു റെഫറൽ സിസ്റ്റം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരു പച്ചയായ എം എൽ എം ആണ് അവിടെ നടക്കുന്നത്. നേരത്തെ ഒക്കെ ഉണ്ടായിരുന്ന എം എൽ എം തന്നെയാണ് അവിടെ നടക്കുന്നത്, മണി ചെയിൻ സിസ്റ്റം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് വേറൊരു രീതിയിൽ ഈ ഒരു പേരിൽ ബാനറിൽ കൊണ്ടുവന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ രീതിയിലുള്ള സ്കാമുകൾ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഓഡിയൻസ് ആണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ട്രേഡിംഗ് എന്നുള്ള ടോപ്പിക്ക് കണ്ടിട്ട് എല്ലാവരും ചാടിക്കയറി പൈസ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും പോകരുത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.